ക്രൂശിതനോടൊപ്പം.
ഈശോയിലെ എനിക്ക് ഏറ്റവും വാത്സല്യമുള്ള സഹോദരി സഹോദരങ്ങളെ, ക്രൂശിതൻ്റെ കൂടെ നാം നടത്തുന്ന നോമ്പുകാല വിചിന്തനങ്ങൾ കുരിശിൻ്റെ വഴിയിലെ 13-ാമത്തെ സ്ഥലത്ത് എത്തുകയാണ്. ലോകത്തിലെ ഏറ്റവും മനോഹരമായിട്ടുള്ള മാർബിൾ ശില്പം മൈക്കിൾ ആഞ്ചലോ കൊത്തിയതാണ്. അത് കുരിശിൽ നിറക്കിയ കർത്താവിൻ്റെ ശരീരം മാതാവിൻ്റെ മടിയിൽ കിടത്തുന്നതാണ്. പിയേത്ത. പത്രോസിൻ്റെ ബസിലിക്കായിലെ പ്രവേശന കവാടത്തിൻ്റെ തൊട്ട് അടുത്ത് അൾത്താരിൽ സ്ഥാപിക്കപ്പെട്ട പിയേത്ത കുരിശിൻ്റെ വഴിയിൽ 13-ാമത്തെ സ്ഥലത്തിൻ്റെ ഒരു ദാരുശില്പമാണ്. സ്നേഹമുള്ളവരെ, മറിയത്തിൻ്റെ മടിയിൽ കിടക്കുന്ന യേശു ഒരുപക്ഷെ ഈ ലോകത്തോട് സംസാരിക്കുന്ന ഒരു സന്ദേശമുണ്ട്. മറിയത്തിൻ്റെ മടിയിലാണ് ക്രിസ്തു ശിഷ്യൻ്റെ സഹവാസം. ഒരുപക്ഷെ കുരിശിൽ മരിക്കുന്നതിന് മുൻപ് തൻ്റെ അമ്മയുടെ കൈകളിൽ യോഹന്നാനെ ഏൽപ്പിക്കുന്നതും അമ്മയ്ക്ക് കൂട്ടായി യോഹന്നാനെ ഭരമേൽപ്പിക്കുന്നതൊക്കെ പ്രതീകാത്മകമാണ്. 2011 മെത്രാന്മാരെ കേരളത്തിൽ നിന്ന് ആദിലീമിന വിസിത്തയ്ക്ക് റോമിൽ ചെന്നപ്പോൾ സീറോ മലബാർ സഭയിലെ മെത്രാന്മാരെ സ്വീകരിച്ചുകൊണ്ട് ബെനഡിക്ട് പതിനാറാമൻ മാർപ്പാപ്പ നടത്തിയ പ്രഖ്യാതമായിട്ടുള്ളൊരു പ്രഭാഷണമുണ്ട്. അതിലെ സീറോ മലബാർ സഭയെക്കുറിച്ച് മാർപ്പാപ്പ പറഞ്ഞ വാക്കുകൾ, സീറോ മലബാർ സഭയെക്കുറിച്ച് മാത്രമല്ല കേരള സഭയെക്കുറിച്ച് മൊത്തമായിട്ട് പറഞ്ഞ വാക്കുകൾ, കത്തോലിക്ക സഭ കേരളത്തിലെ വിശ്വാസം സൂക്ഷിക്കുന്ന നിക്ഷേപ പെട്ടിയാണ് ജപമാല. നമ്മുടെ കാരണവന്മാർക്ക് ദൈവശാസ്ത്രം ഒന്നും അറിയാൻ പാടില്ല. നമ്മുടെ കാരണവന്മാരിൽ ആരാ ദൈവശാസ്ത്രജ്ഞന്മാരായിട്ട് പുസ്തകങ്ങൾ എഴുതിയിട്ടുള്ളത്? ആരുമില്ല. പക്ഷെ നമ്മുടെ കാരണവന്മാർ നമ്മുടെ കുടുംബങ്ങളിലെ കുഞ്ഞുങ്ങളെ മുഴുവൻ വിശ്വാസം പഠിപ്പിച്ചത് കൊന്ത നമസ്കാരം ചൊല്ലി പഠിപ്പിച്ചിട്ടാണ്. ഞാൻ ഓർക്കുന്നുണ്ട്, ഞങ്ങളുടെ വീട്ടിൽ 7:30 മണിയാകുമ്പോൾ പട്ടാളം പോലെ എല്ലാം മുട്ടുകുത്തും. 10 പിള്ളേരുണ്ട് ഞങ്ങൾക്ക്. എല്ലാ ക്ലാസ്സിലും ഓരോ കുഞ്ഞുങ്ങളുണ്ട്. LP, UP, high school. പിന്നിൽ അമ്മ ഹെഡ് മിസ്ട്രസ്, അതിൻ്റെ പിറകിൽ അപ്പൂപ്പൻ മാനേജർ.
കൊന്ത നമസ്കാരം ചൊല്ലിയാലേ അവസാനത്തെ അപേക്ഷ വരെ മുട്ടുകുത്തി കരങ്ങൾ കൂപ്പി മാതാവിൻ്റെ തിരുസ്വരൂപത്തിലേക്ക് ചൊല്ലി നടത്തുന്ന പ്രാർത്ഥന. ഞാൻ പലപ്പോഴും വിചാരിക്കാറുണ്ട്, എന്നെ പരിശീലിപ്പിച്ച സെമിനാരികളൊക്കെ എന്നെ ഒരുപാട് കാര്യങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. പക്ഷെ എൻ്റെ അടിസ്ഥാനപരമായിട്ടുള്ള വിശ്വാസത്തിൻ്റെ കാഴ്ചപ്പാട് എൻ്റെ വീട്ടിലെ കൊന്ത നമസ്കാരത്തിലും കുടുംബ പ്രാർത്ഥനയിൽ നിന്നും എനിക്ക് ലഭിച്ചതാണ്. ഈ നോമ്പ് കാലത്ത് നമ്മൾ ആത്മശോധന ചെയ്യേണ്ട ഒരു മേഖലയാണ് പ്രത്യേകിച്ച് നമ്മുടെ കുടുംബ പ്രാർത്ഥന. നമ്മുടെ കയ്യിൽ നിന്ന് നമ്മുടെ കുടുംബ പ്രാർത്ഥന എങ്ങനെയോ നഷ്ടപ്പെട്ടു കൊണ്ടുവരികയാണ്. ഒരുപക്ഷെ ടെലിവിഷൻ മൂലമാകാം, ടെലിഫോൺ മൂലമാകാം, ചിലപ്പോൾ വിഷ്വൽ മീഡിയ, സോഷ്യൽ മീഡിയ ഒക്കെ ആകാം. നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന് കുടുംബ പ്രാർത്ഥനകൾ നഷ്ടപ്പെട്ടാലേ നമ്മുടെ സഭ നശിക്കുമെന്നുള്ളതിൽ രണ്ടു പക്ഷമില്ല. അതുകൊണ്ട് ഈ നോമ്പ് കാലത്ത് എനിക്ക് നിങ്ങളോട് പറയാൻ ഒന്നേ ഉള്ളൂ, മാതാവിൻ്റെ മടിയിൽ കിടക്കുന്ന ഈശോ മാതാവിനോട് ചേർത്ത് നിർത്തപ്പെട്ട നമ്മുടെ കുടുംബങ്ങളെയും നമ്മുടെ ഇടവക സമൂഹങ്ങളെയും നമ്മുടെ കത്തോലിക്ക വിശ്വാസത്തെയും നമ്മെ ഓർമ്മപ്പെടുത്തട്ടെ. നമ്മുടെ കൊന്ത നമസ്കാരത്തിലെ ഒളിഞ്ഞിരിക്കുന്ന വിശ്വാസത്തിൻ്റെ വലിയ പൈതൃകങ്ങൾ നഷ്ടപ്പെടുത്താതെ സൂക്ഷിക്കാൻ ഈ നോമ്പുകാലത്ത് നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥം ഞങ്ങളുടെ കുടുംബങ്ങൾക്ക് കാവലായിരിക്കട്ടെ. ഞങ്ങളുടെ കാരണവന്മാരായിട്ട് ഞങ്ങൾക്ക് ലഭിച്ചിട്ടുള്ള കുടുംബ പ്രാർത്ഥനയുടെ പാരമ്പര്യം നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ ഞങ്ങളെല്ലാവരെയും നീ പ്രത്യേകമായിട്ട് പ്രചോദിപ്പിക്കണമേ. നമ്മുടെ കർത്താവിൻ്റെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നമ്മളോടും നമ്മളുടെ കുടുംബങ്ങളോടും കുഞ്ഞുങ്ങളോടും നമ്മുടെ എല്ലാ നിയോഗങ്ങളും ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.
ക്രൂശിതനോടൊപ്പം.